രുചികരവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതുമായ ഒരു അച്ചാറാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെളുത്തുള്ളി കൊണ്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. കൊളസ്ട്രോൾ കുറയാനൊക്കെ വളരെ നല്ലതാണ്. ഈ അച്ചാറൊന്ന് തൊട്ടാൽ മാത്രം മതി, എത്ര വേണേലും നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കുക. എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇതിലേക്ക് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത വെളുത്തുള്ളി ചേർക്കാം. 250 ഗ്രാം വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളകും കൂടി ചേർക്കാം. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ചേർക്കാം. എന്നിട്ടിതൊരു 3 മിനിറ്റ് മീഡിയം ഹീറ്റിലൊന്ന് വാട്ടിയെടുക്കാം. ഒത്തിരി കൂടുതൽ വെന്ത് പോകേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിക്കിട്ടാൽ മതി. വെളുത്തുള്ളി ഇതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ടാക്കിയാൽ അച്ചാർ കൂടുതൽ നാൾ ചീത്താവാതെ ഇരിക്കുകയും ചെയ്യും. വെളുത്തുള്ളിയുടെ ആ പൊള്ളലൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. 3 മിനിറ്റിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആ വെളുത്തുള്ളിയെല്ലാം എണ്ണയിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ നല്ലതുപോലെ മൂക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉലുവ നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കുക്ക് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണെങ്കിൽ അച്ചാറിന് നല്ല മണമായിരിക്കും. ഇനി കറിവേപ്പില ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. കറിവേപ്പില നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ തരിയായി പൊടിച്ച നാടൻ മുളക് പൊടി, 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയുമാണ് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്. അപ്പം നല്ല ഗ്രേവി ഉണ്ടാവും അച്ചാറിന്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. കൂടുതൽ എരിവ് വേണ്ടാത്തവരാണെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ചെടുക്കാം. ഇനി മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം.
മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് ചൂടാക്കേണ്ടത്. ഇതിലേക്ക് ഇനി പുളിക്ക് ആവശ്യമുള്ള വിനാഗിരി ചേർക്കാം. 3 ടീസ്പൂൺ വിനാഗിരി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുത്ത് എണ്ണ തെളിയുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇതാ ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി മസാല അരപ്പ് നന്നായിട്ടൊന്ന് ഈ വെള്ളവുമായി മിക്സ് ചെയ്യാം. അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെള്ളം ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നല്ലതുപോലെ കുറുകി വരുന്നത് വരെ മീഡിയം ഹീറ്റിൽ തിളപ്പിക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് മസാല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തൊരു 3-4 മിനിറ്റ് തിളപ്പിക്കാം. അച്ചാറിൻ്റെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. ശർക്കരക്ക് പകരമായിട്ട് പഞ്ചസാരയും ചേർക്കാം. ശർക്കര നന്നായിട്ട് അഴിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് എണ്ണ തെളിയുന്നത് വരെ കുക്ക് ചെയ്യാം. ദാ ഇപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും എണ്ണ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അച്ചാറാകുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ കാണാനും ഭംഗിയാണ്. അച്ചാർ ചീത്താവാതിരിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ എണ്ണ ചേർക്കണം. ഇപ്പം നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ വെളുത്തുള്ളി അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് തോന്നും, ചോറുണ്ണാൻ തോന്നും. ചോറ് എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. ഈ അച്ചാർ വളരെ ടേസ്റ്റായിട്ടുള്ള അച്ചാറാണ്. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അല്ലെങ്കിൽ നന്നായിട്ട് ഉണക്കിയ കുപ്പിയിൽ മാറ്റിയാലും മതി. ഇതിപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് ബൗളിലോട്ടാണ് ഇത് മാറ്റുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഈ അച്ചാർ തീരും. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതലായിട്ട് ഉണ്ടാക്കിയാലും ബോട്ടിലാക്കി നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇത് ചീത്താവില്ല, കാരണം നമ്മൾ കൂടുതൽ എണ്ണ ചേർത്തിട്ടുള്ളത് കൊണ്ട് അച്ചാർ കൂടുതൽ ദിവസം ചീത്താവാതിരിക്കും. പിന്നെ നമ്മൾ വൈറ്റ് വിനീഗർ ചേർത്തിട്ടുള്ളത് കൊണ്ടും പെട്ടെന്ന് അങ്ങോട്ട് ചീത്താവില്ല.
ഈ എണ്ണയൊക്കെ നമ്മൾ തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മീതെ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ അച്ചാറെടുക്കുന്ന സമയത്ത് സ്പൂൺ കൊണ്ട് ആ എണ്ണയൊക്കെ കുറച്ച് ഊറ്റി മാറ്റിയതിന് ശേഷം എടുത്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. എണ്ണ കൂടുതൽ കഴിക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായ ഈ വെളുത്തുള്ളി അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.